കേരളത്തിന് വീണ്ടും കേന്ദ്രത്തിന്റെ കൈത്താങ്ങ്. പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കേരളത്തിന് നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള കേന്ദ്ര വിഹിതമാണ് അനുവദിച്ചത്. Assam, Manipur, Meghalaya, Mizoram, Uttarakhand, കേരളം എന്നീ സംസ്ഥാനങ്ങൾക്കായി ആയിരത്തി അറുപത്തിയാറ് ദശാംശം എട്ട് പൂജ്യം കോടിയാണ് ആകെ അനുവദിച്ചത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, വീണ്ടും ഒരു സഹായം കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് ലഭിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
നിവാരണ ഫണ്ടിലേക്കാണ് ഇപ്പോൾ കേന്ദ്രം വിഹിതം നൽകിയിരിക്കുന്നത്. നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിന് പുറമെ Assam, Manipur, Meghalaya, Mizoram, Uttarakhand എന്നീ സംസ്ഥാനങ്ങൾക്കും ആ ഫണ്ട് അനു-, അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സംസ്ഥാനങ്ങൾക്ക് മൊത്തം ആയിരത്തി അറുപത്തി ആറ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് ആ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഈ വർഷം മാത്രം ഏതാണ്ട് പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ പ്രളയക്കെടുതി ഉണ്ടായി എന്നുള്ളതാണ് ആ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ആ, ഈ, ഇങ്ങനെ ഈ പത്തൊമ്പത് സംസ്ഥാനങ്ങൾക്കായി ഏകദേശം എണ്ണായിരത്തിലധികം കോടി രൂപ ഇതുവരെയായിട്ടും ആ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ സംസ്ഥാനങ്ങളെയും ഒരേപോലെ ആ, കണ്ട് മുഴുവൻ സംസ്ഥാനങ്ങളിലും ആ പ്രളയ ദുരിതം എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ എണ്ണായിരം കോടി രൂപ ഈ വർഷം തന്നെ കേന്ദ്ര സർക്കാർ ചെലവിട്ടു. ഇതിനു പുറമെ ഇപ്പോൾ ആ, കേരളത്തിൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആ, രാഷ്ട്രീയപരമായി ഏറെ ആരോപണങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ആ, സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നതാണ്. ഇത്തരത്തിൽ ആ, പ്രളയ ഫണ്ട് കേന്ദ്ര സർക്കാർ യഥാസമയം കൈമാറുന്നില്ല എന്നുള്ളത്. അതേസമയം യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാത്തതാണ് പലപ്പോഴും തുക കൈമാറുന്നതിനുള്ള തടസ്സമെന്നും ആ പലപ്പോഴും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഓക്കെ,
ഇപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടിയാണ് കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്.
യെസ്.